അപ്പം നമ്മുടെ ചിക്കൻ കറി ടേസ്റ്റിലുള്ള ചക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചിക്കൻ കറി കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാലില്ലേ നല്ല ടേസ്റ്റ് കിട്ടും. ഇത് നമ്മൾക്ക് ചപ്പാത്തിക്കൊപ്പവും ചോറിൻ്റെ ഒപ്പവും ഒക്കെ സൂപ്പറായിരിക്കും ഇത്. ഹായ്, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ ചക്ക കൊണ്ടുള്ള ഒരു കറിയാണ് ചെയ്യാൻ പോണത്. ചക്ക കൊണ്ട് ചിക്കൻ കറിൻ്റെ ടേസ്റ്റിലുള്ള ഒരു കറിയാണ് ചെയ്യാൻ പോണത്. അതിന് ഞാൻ പെട്ടെന്ന് എങ്ങനെയാ തയ്യാറാക്കണമെന്ന് കാണിച്ചു തരാം, വരൂ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ചക്ക, പച്ച ചക്ക വൃത്തിയായിട്ട് മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾക്കിതിനെ ആദ്യം തന്നെ ഈ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾക്ക് ചക്ക വേവാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്കിതൊന്ന് വേവിച്ചെടുത്താലോ? നമ്മൾക്കൊരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ചക്കയൊക്കെ ഒന്ന് വെന്ത് കിട്ടുമ്പോഴേക്ക് വഴറ്റാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് ചെറിയ ഉള്ളി ചേർത്തി കൊടുക്കാം. ഇഞ്ചിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, അതിന് ശേഷം ഗരം മസാല. നമ്മൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ചക്കയിൽ വേവിക്കാൻ ഇട്ടത് കൊണ്ട് ഞാനിപ്പോൾ അത് ഇട്ട് കൊടുക്കണില്ല. ഇനി അടുത്തതായിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. അപ്പം നമ്മൾക്ക് ഈ തക്കാളിയും കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് വാടി വന്നോട്ടെ. അപ്പം നമ്മുടെ തക്കാളിയും ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയും ചക്കയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ഒരു രണ്ട് മിനിറ്റ് നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ചിക്കൻ കറി ടേസ്റ്റിലുള്ള ചക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചിക്കൻ കറി കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാലില്ലേ നല്ല ടേസ്റ്റ് കിട്ടും. ഇത് നമ്മൾക്ക് ചപ്പാത്തിക്കൊപ്പവും ചോറിൻ്റെ ഒപ്പവും ഒക്കെ സൂപ്പറായിരിക്കും ഇത്.
അപ്പൊ നിങ്ങളെല്ലാവരും ഈ ചക്ക ചിക്കൻ കറി ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham-ത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.